നമസ്കാരം. bjp സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രനും രാഷ്ട്രീയ നിരീക്ഷകൻ sreejith പണിക്കരുമായുള്ള വാക്പോര് തുടരുന്നു. sreejith പണിക്കർക്ക് വീണ്ടും മറുപടിയുമായി bjp സംസ്ഥാന അധ്യക്ഷൻ k surendran രംഗത്ത് വന്നു. സ്വന്തക്കാരാണെന്ന് പറഞ്ഞ് സ്നേഹം നടിച്ചു വന്നവരെ തിരിച്ചറിയാൻ വൈകി എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുരേന്ദ്രൻ മറുപടി നൽകിയത്. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യുമെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ചു. ഇങ്ങനെയായിരുന്നു കെ സുരേന്ദ്രന്റെ വാക്കുകൾ. ഈ തെരഞ്ഞെടുപ്പിൽ bjpക്ക് എതിരായിട്ട് ധാരാളം ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം. സുരേഷ് ഗോപിക്കെതിരെ ഒരു കൊല്ലം മുൻപ് തന്നെ അത്തരം ആരോപണങ്ങൾ വന്നിരുന്നു. സുരേന്ദ്രൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല തുടങ്ങി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം എന്നുവരെ സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ വന്നു. ഇത്തരം ആരോപണങ്ങളെയെല്ലാം പാർട്ടി പ്രവർത്തകർ അവരുടെ സർവ്വശക്തിയുമെടുത്ത് പരാജയപ്പെടുത്തി. പക്ഷേ ഏറെ വേദനാജനകമായ കാര്യം സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചിലർ നടത്തിയ ഏറ്റവും നീചമായിട്ടുള്ള പ്രചരണങ്ങളാണ്. ആ പ്രചാരണം സുരേന്ദ്രൻ സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും. കഴിഞ്ഞയാഴ്ചയാണ് പണിക്കർ സുരേന്ദ്രൻ പ്രത്യക്ഷ പോരിന് തുടക്കമായത്. കള്ളപ്പണിക്കർമാർ എന്നായിരുന്നു സുരേന്ദ്രന്റെ അഭിസംബോധന. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനവുമായി sreejith panicker രംഗത്ത് വന്നു. സുരേന്ദ്രനെ വ്യക്തിപരമായി ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരുന്നു sreejith പണിക്കരുടെ കുറിപ്പ്. പണിക്കർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ളനിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയും എന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേയാവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ എന്നായിരുന്നു sreejith പണിക്കരുടെ കെ സുരേന്ദ്രനെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ പോസ്റ്റും കെ സുരേന്ദ്രൻ്റെ മറുപടിയും ഒക്കെ തന്നെ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. bjpയുടെ വക്താവായിട്ടാണ് ഒരു വേള sreejith panicker അറിയപ്പെട്ടിരുന്നത്. എന്നാൽ bjpക്കാരനല്ല താനെന്ന് പലവട്ടം പണിക്കർ ചാനൽ ചർച്ചകളിൽ പറയുകയും ചെയ്തു.
അദ്ദേഹം bjp യുടെ ഒരു വക്താവായി എന്നുള്ള ചില ചാപ്പകൾ അദ്ദേഹത്തിന് ഇടതുപക്ഷവും കോൺഗ്രസുമൊക്കെ കുത്തിക്കൊടുത്തിരുന്നു. അതിപ്പോൾ മാറ്റിയതിലുള്ള സന്തോഷം കൂടി പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു sreejith panickerുടെ കെ സുരേന്ദ്രനെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്.